ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ പൊട്ടാഷ് എന്ന് പറയുന്ന വളം. അത് എന്തിനാണ് നമ്മളെ ചെടിക്ക് കൊടുക്കേണ്ടതെന്നും അത് എത്ര അളവിലാണ് കൊടുക്കേണ്ടതെന്നും ഈ പൊട്ടാഷ് വളം കൊടുത്തത് കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് ചെടിക്ക് കിട്ടുന്നതെന്നും വളരെ വ്യക്തമായി കൂട്ടുകാരൊക്കെ മനസ്സിലാവത്തക്ക വിധത്തിൽ പറഞ്ഞു തരുന്നതാണ് ഈ വീഡിയോ. ഈ വീഡിയോയിൽ പറയുന്ന കാര്യം മനസ്സിലാക്കി പൊട്ടാഷ് വളം നമ്മൾ ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ധാരാളം ഉൽപ്പാദനം കിട്ടും. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ ആ ചെടിക്ക് ഒരു ദിവസം അതിൻ്റെ ഇലകളിൽ ഭക്ഷണം പാചകം ചെയ്യുന്നതിനും അതുപോലെ തന്നെ അതിനെ ചെടിയുടെ പല ഭാഗത്തേക്ക് ഷെയർ ചെയ്യുന്നതിനും 16 മൂലകങ്ങൾ ആവശ്യമുണ്ടെന്ന്. അത് nitrogen, phosphorus, potash, iron, cobalt, silicon, copper, sulphur, magnesium, calcium, sodium, manganese, zinc, boron, chlorine. ഇത്രയും മൂലകങ്ങളാണ് ഒരു ചെടിക്ക് വേണ്ടത്. അത് കൂടാതെ അത് കാർബണും ഓക്സിജനും സൂര്യപ്രകാശവുമൊക്കെ അന്തരീക്ഷ വായുവിൽ നിന്നും പ്രകൃതിയിൽ നിന്നും അത് വലിച്ചെടുക്കും. ബാക്കിയുള്ളതെല്ലാം നമ്മൾ ചെടിയുടെ ചുവട് ഭാഗത്ത് തന്നെ എത്തിച്ചു കൊടുക്കണം. ഈ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്ന് പറയുന്നത് പ്രാഥമിക മൂലകങ്ങളാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ പൊട്ടാഷ്. ഇത് ചെടികൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ, നമുക്കൊരു വളരെ വേണ്ടപ്പെട്ട ഒരു ബന്ധുവിൻ്റെ കല്യാണമുണ്ട്. അവിടെ നമുക്കിഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് ആ വിവാഹത്തെ പങ്കെടുക്കുവാനുള്ള വണ്ടി സൗകര്യമില്ല. എന്നാൽ നമുക്ക് ആ കല്യാണത്തിൽ പങ്കെടുത്തേ പറ്റൂ താനും. ആ ഒരവസ്ഥയാണ് നമ്മൾ ഒരു ചെടിക്ക്, അതായത് നല്ലതുപോലെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെടിക്ക് പൊട്ടാഷ് കൊടുത്തില്ല എങ്കിൽ സംഭവിക്കുന്നത്. അതായത് ഫോട്ടോസിന്തസിസ്, പ്രകാശ സംശ്ലേഷണത്തിലൂടെ ചെടികളുടെ ഇലകളിൽ ധാരാളം ഭക്ഷണ പാചകം ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഭക്ഷണമെല്ലാം ചെടിയുടെ കായകളിലേക്കും തണ്ടുകളിലേക്കും ആ കുരുനിലകളിലേക്കും ഒക്കെ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു ഗതാഗത സൗകര്യം അവിടെ ഇല്ലാതെ വരുന്നു. അതാണ് പൊട്ടാഷ് ചെടിക്കില്ല എന്നുണ്ടെങ്കിൽ, കൊടുത്തില്ല എങ്കിൽ സംഭവിക്കുന്നത്. എന്നാൽ വളരെ കൂടുതലായി ഈ പൊട്ടാസ്യത്തിൻ്റെ കുറവ് നമ്മളെ ചെടികൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ചെടിയുടെ ഏറ്റവും താഴെയുള്ള, അതായത് ആദ്യം ചെടിക്ക് വരുന്ന ഇലകളിൽ, മൂത്ത ഇലകളിലാണ്. അതായത് ചെടിയുടെ മൂത്ത ഇലകൾ ചെറുതായിട്ട് മഞ്ഞളിച്ച്, അരിക് സൈഡ് മഞ്ഞളിച്ച്, ആ അരിക് സൈഡിൽ നിന്ന് ഉള്ളിലേക്ക് മഞ്ഞളിപ്പ് പടരുന്നു എന്നുണ്ടെങ്കിലും അരികുകൾ കരിഞ്ഞു കാണുന്നു എന്നുണ്ടെങ്കിലും ആ കരിവ് ഉള്ളിലേക്ക് പടരുന്നു എന്നുണ്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ ചെടിക്ക് അല്ലെങ്കിൽ നമ്മുടെ മണ്ണിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെ കുറവാണ് എന്നാണ്. ഈ പൊട്ടാസ്യം ചെടിക്ക് കിട്ടിയില്ലെങ്കിൽ ചെടി നല്ല പുഷ്ടിയോടെ തന്നെ ഉണ്ടാവും. പക്ഷേ അതിൽ ചെറിയ കായായിരിക്കും. അതായത് മല പോലെ വന്നിട്ട് എലി പോലെയായിരിക്കും കായ ഉണ്ടാവുന്നത്. ഇനി നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിൻ്റെ മണ്ണ് പരിശോധന റിസൾട്ട് പ്രകാരം പറയുകയാണെങ്കിൽ ഒരു ചെടിക്ക് ആവശ്യമുള്ള പൊട്ടാസ്യത്തിൻ്റെ 10% പോലും നമ്മുടെ മണ്ണിൽ പൊട്ടാസ്യം ഇല്ല എന്നാണ് ഈ ലാബുകളിൽ നിന്നുള്ള മണ്ണ് ടെസ്റ്റ് റിസൾട്ട് പ്രകാരം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ മലയാളികളെ സംബന്ധിച്ചുള്ള നമ്മളെ ഓരോ വീട്ടിലും ഒരു മൂട് തെങ്ങെങ്കിലും ഉണ്ടാവും. എന്നാൽ ആ തെങ്ങിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു മൂലകമെന്ന് പറയുന്നത് പൊട്ടാസ്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പൊട്ടാഷ് എന്ന് പറയുന്നത് ചെടികൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൂലകമാണ്. അത് നമ്മളെ മണ്ണിലില്ലാത്തതും നമ്മൾ ആവശ്യത്തിന് ചെടിക്ക് കൊടുത്താൽ മാത്രമേ നമ്മളെ ചെടികൾക്ക് പൊട്ടാഷ് കിട്ടൂ. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത എന്ന് പറഞ്ഞാൽ ചെടികളുടെ ഒരു പാർട്സിലും, അതായത് സെല്ലിലോ അതുപോലെ തന്നെ കോശഭിത്തികളിലോ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇത് സ്റ്റോർ ചെയ്യാനുള്ള കഴിവോ അതുപോലെ തന്നെ മണ്ണിൽ ഇതിനെ സ്റ്റോർ ചെയ്യാനുള്ള കഴിവോ പൊട്ടാസ്യത്തിനെ സ്റ്റോർ ചെയ്യാനുള്ള കഴിവോ ചെടിക്കോ മണ്ണിനോ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് പൊട്ടാഷ് എന്ന് പറയുന്ന വളം നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുത്താൽ മാത്രമേ നമ്മളെ ചെടിക്ക് ആവശ്യമുള്ള പൊട്ടാസ്യം അതിൽ നിന്ന് വലിച്ചെടുക്കാൻ സാധിക്കൂ. അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ പ്രധാന പ്രവർത്തനങ്ങൾക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ് ഈ അമിനോ ആസിഡുകൾ. ഇതിൻ്റെ ഫോർമേഷനും അതുപോലെ തന്നെ പ്രോട്ടീൻ ചെടികളിൽ ഉൽപ്പാദിപ്പിക്കണമെങ്കിലും പൊട്ടാസ്യം വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മളുടെ ചെടികൾ ഇലകളിൽ ഉണ്ടാക്കുന്ന കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനുമൊക്കെ ചെടിയുടെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നതിൻ്റെ പ്രധാന പങ്ക് വഹിക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത് ഈ പൊട്ടാസ്യമാണ്. ഇനി നമ്മുടെ മണ്ണിൽ നിന്നും ചെടിക്ക് നൈട്രജനും ഫോസ്ഫറസും മറ്റ് മൂലകങ്ങളുമൊക്കെ വലിച്ചെടുക്കുന്നതിനും ഈ പൊട്ടാസ്യം വളരെ അത്യാവശ്യമാണ്. ഇനി വേനൽക്കാലത്ത് നമ്മുടെ ചെടിക്കുണ്ടാകുന്ന വരൾച്ചയുണ്ടല്ലോ, ഇതിനെ റൊട്ടേറ്റ് ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ അഭിമുഖീകരിക്കണമെങ്കിലും നമ്മുടെ ചെടിക്ക് പൊട്ടാസ്യം വളരെ അത്യാവശ്യമാണ്. ഇതെങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടിയുടെ ഇലകളുടെ അടിഭാഗത്തുണ്ടല്ലോ ഓപ്പറേറ്റീവ് ലൂസ് എന്ന് പറയും. അതായത് ചെടിയുടെ ഇലകളുടെ അടിഭാഗത്തു നിന്നും വെള്ളം അധികമായിട്ട് നീരാവിയായി പോകും. അതിന് അതിൻ്റെ മെമ്പറൈൻസ് വളരെ കട്ടിയുള്ളതായിരിക്കണം. അതിനെ സ്ട്രെങ്തെൻ ചെയ്യാനും നമുക്ക് പൊട്ടാസ്യം വളരെ അത്യാവശ്യമാണ്. അതായത് നമ്മുടെ കാലാവസ്ഥയിലുണ്ടാകുന്ന ചൂടും തണുപ്പും തമ്മിലുള്ള വ്യതിയാനം വരുമ്പോഴും അതിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകാനും പൊട്ടാസ്യം വളരെ അത്യാവശ്യമാണ് ചെടിക്ക്. ഇനി നമ്മുടെ ഫോട്ടോസിന്തസിസിൻ്റെ റേറ്റ് കൂട്ടാനും, അതായത് പ്രകാശ സംശ്ലേഷണത്തിലൂടെ ചെടികൾ ആഹാരം പാചകം ചെയ്യുന്നതിനും വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ് നമ്മളെ ഈ പൊട്ടാസ്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആവശ്യത്തിനുള്ള പൊട്ടാഷ് ചെടിക്ക് കൊടുക്കുമ്പോൾ ചെടികളുടെ വിളവ് ധാരാളമായിട്ടുണ്ടാകുന്നത്. ഇനി പൊട്ടാസ്യത്തിൻ്റെ അഭാവം കൊണ്ട് ചെടിയുടെ ഇലകൾ മഞ്ഞളിക്കുക മാത്രമല്ല, ചെടി മൊത്തത്തിലൊരു ഷണ്ടാവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. അതായത് വളർച്ച മുരടിച്ച് പൊതുവേ ചെടി മുരടിച്ച് പോകുന്ന ഒരവസ്ഥയായി മാറും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ നല്ലൊരു കൂട്ടുകാരായില്ലേ മച്ചാനെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കല്ലേ. എന്നാൽ മാത്രമേ നമ്മൾ മറ്റ് മച്ചാന്മാർക്കും ഈ പൊട്ടാസ്യത്തിൻ്റെ അഭാവം മൂലം ചെടിക്കുണ്ടാവുന്ന ദോഷവശങ്ങളെക്കുറിച്ച് അവർക്കും അറിവില്ലാത്തവർക്കും മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പല മച്ചാന്മാരും ചെയ്യുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഹൈബ്രിഡ് വിത്തുകൾ പലതരത്തിലുള്ളത് നമ്മൾ വാങ്ങിച്ച് നട്ട് പൊടിച്ച് വലുതായി നിൽക്കും. പക്ഷേ അതിന് നമ്മൾ പൊട്ടാസ്യം കൊടുക്കില്ല. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു ദോഷമെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉൽപ്പാദനം ആ ചെടികളിൽ നിന്നും കിട്ടില്ല. അപ്പം നമ്മുടെ ചെടിക്ക് പൊട്ടാസ്യം എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് നോക്കാം. നമുക്ക് തെങ്ങിൻ്റെ കാര്യം തന്നെ ആദ്യം എടുക്കാം. ആ തെങ്ങിന് നല്ലതുപോലെ കായ്ക്കുന്ന ഒരു മൂട് തെങ്ങിന് നമുക്ക് 2 കിലോഗ്രാം വരെ പൊട്ടാസ്യം വളരെ അത്യാവശ്യമാണ്. അതിനായി നമുക്ക് 2 കിലോഗ്രാം പൊട്ടാഷ് നമ്മൾ ചുവട് ഭാഗത്ത് ചേർത്ത് കൊടുക്കണം. ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ എങ്ങനെ 2 കിലോ ആയിട്ട് ചേർത്ത് കൊടുക്കാൻ പാടില്ല. അര കിലോ വീതം വെച്ച് നമ്മുടെ തെങ്ങിൻ്റെ ചുവട്ടിൽ 4 തവണയായിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ നനച്ചു കൊടുക്കാൻ സൗകര്യമുള്ള ഒരു തെങ്ങിൻ്റെ ചുവടാണ് എന്നുണ്ടെങ്കിൽ അര കിലോയിൽ കുറയാതെ നമ്മൾ ഒരു തവണ ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ 4 തവണയായിട്ട് വേണം നമ്മുടെ ചെടിക്ക് ആവശ്യമുള്ള പൊട്ടാസ്യം കൊടുക്കാൻ. 4 തവണയായിട്ട് കൊടുക്കുമ്പോൾ 2 കിലോ പൊട്ടാഷ് ആവശ്യത്തിന് നമ്മളെ തെങ്ങിന് കിട്ടിയിരിക്കും. എന്തിനാണ് പൊട്ടാഷ് എന്ന് ചോദിച്ചാൽ ഈ പൊട്ടാഷിൻ്റെ അകത്ത് ഒരു 50% മുതൽ 60% വരെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ചെടിക്ക് ആവശ്യമുള്ള പൊട്ടാസ്യം അതിന് കിട്ടാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് ഈ പൊട്ടാഷ് കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് ഈ ചാരത്തിലൊക്കെ പൊട്ടാസ്യം ഉണ്ട് എന്ന് പറഞ്ഞാലും ആവശ്യത്തിനുള്ള പൊട്ടാഷൊന്നും ചാരത്തിൽ നിന്ന് കിട്ടില്ല. വളരെ കുറഞ്ഞ അളവിൽ 2% മാത്രമേ നമുക്ക് ഈ ചാരത്തിൽ നിന്നൊക്കെ പൊട്ടാഷ് കിട്ടൂ ചെടിക്ക്. അതുകൊണ്ട് തന്നെ ധാരാളം ചാരം നമ്മൾ, അതായത് ഒരു 10-30 കിലോ ചാരമെങ്കിലും നമ്മൾ ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ മാത്രമേ ഈ പൊട്ടാസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി അവിടെ ഓവർകം ചെയ്യാൻ സാധിക്കൂ. നമ്മുടെ മണ്ണിൻ്റെ ക്വാളിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ പുളിരസമുള്ള മണ്ണിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. പൊട്ടാസ്യം എന്ന് പറയുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള അയോണാണ്. ഇതിനെ പിടിച്ചു നിർത്താനുള്ള കഴിവ് നമ്മുടെ പുളിരസമുള്ള മണ്ണിൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ഒരു ചെടിക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പൊട്ടാസ്യം കൊടുക്കുമ്പോൾ അത് പല തവണയായിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പച്ചക്കറിയൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു 10 ദിവസം കഴിയുന്ന സമയങ്ങളിൽ നമുക്ക് ഈ വളങ്ങൾ അപ്ലൈ ചെയ്ത് തുടങ്ങാം. ഇത് നമുക്ക് ധാരാളമായിട്ട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പൊട്ടാഷ് ഒരു 10 ഗ്രാം ഒരു ചെടിക്കെന്ന അളവിൽ നമുക്ക് കൊടുക്കാം.
ഇത് നമുക്കൊരു 10 ഗ്രാം എന്ന അളവിൽ ഒരു 7 ദിവസം കൂടുന്ന സമയങ്ങളിൽ കൃത്യമായും ചെടിക്ക് കൊടുത്തിരിക്കണം. ഇനി നമ്മളെ ചെടി പൂക്കാൻ തുടങ്ങിയാൽ, പൂവിട്ട് തുടങ്ങിയാൽ ഒരു ചെടിക്ക് 10 ഗ്രാം എന്ന അളവിൽ പൊട്ടാഷ് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്ക് ഒരു ചെടിക്കെന്ന അളവിൽ കൊടുക്കാം. ഇങ്ങനെ 10 ഗ്രാം പൊട്ടാഷ് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചാണ് കൊടുക്കുന്നതെങ്കിൽ ആ ചെടിയിൽ നിന്ന് നല്ല വിളവ് തന്നെ നമുക്ക് കിട്ടിയിരിക്കും. അത് പക്ഷേ 10 ദിവസം കൂടുന്ന സമയങ്ങളിലോ 7 ദിവസം കൂടുന്ന സമയങ്ങളിലോ നമ്മൾ കൊടുത്തിരിക്കണം. അപ്പോൾ പല മച്ചാന്മാരും എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, ഇത് ഈ പൊട്ടാഷ് എന്ന് പറയുന്ന രാസവളമല്ലേ, അതെങ്ങനെയാണ് നമ്മൾ ചെടിക്ക് ചേർക്കുന്നത്, നമ്മളെ കൃഷിക്ക് ജൈവ കൃഷിയല്ലേ നമ്മൾ ചെയ്യുന്നത് എന്ന്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ജൈവവളമാണോ രാസവളമാണോ ചെടിക്ക് കൊടുക്കുന്നതെന്നൊന്നും ചെടിക്കറിയില്ല. ചെടിക്ക് ഇതൊക്കെ കിട്ടുന്നത് അയോണുകളായിട്ടാണ്. അതിനെ അയോണുകളായിട്ടാണ് ചെടി സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാസവളമെന്നോ ജൈവവളമെന്നോ ഉള്ള വേർതിരിവ് ചെടിക്കില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പ്രമേഹ രോഗികളുടെ എണ്ണം ഡെയിലി കൂടിക്കൂടി വരികയാണ്. അവരുടെ എണ്ണം കൂടാനുള്ള പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള പൊട്ടാസ്യം ലഭിക്കാതെ വരുമ്പോഴാണ് ഈ പ്രമേഹ രോഗവും അതുപോലെ തന്നെ ഈ ഹാർട്ട് അറ്റാക്ക് അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണിലുള്ള പൊട്ടാസ്യം മാത്രമേ നമ്മുടെ ശരീരത്തിലെത്തൂ. നമ്മളെ മണ്ണിൽ പൊട്ടാസ്യം ഇല്ലെങ്കിൽ നമ്മളെ ശരീരത്തിലും പൊട്ടാസ്യത്തിൻ്റെ അംശം കുറയും. എത്രത്തോളം പൊട്ടാസ്യം നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം പൊട്ടാസ്യം ആയിട്ട് നമ്മളെ ചെടി പൊട്ടാഷ് വളത്തെ വലിച്ചെടുക്കുകയും നമ്മുടെ ആരോഗ്യത്തിന് അത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളെ മണ്ണിൽ ആവശ്യത്തിനുള്ള പൊട്ടാസ്യം ഇല്ലെങ്കിൽ നമ്മുടെ ചെടിക്ക് പെട്ടെന്ന് തന്നെ കീടരോഗബാധ ഉണ്ടാവുകയും വിളവിൻ്റെ കാര്യത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ശകലം പോലും വിളവും കിട്ടില്ല. നമ്മുടെ ചെടികളിൽ പൊട്ടാസ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആരോഗ്യത്തിന് ആവശ്യമുള്ള പൊട്ടാസ്യം കിട്ടൂ. അതായത് നമ്മുടെ ഹൃദയത്തിൻ്റെ ധമനികൾ ഇടിക്കണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ തുടിക്കണമെന്നുണ്ടെങ്കിലും അവിടെ പൊട്ടാസ്യത്തിൻ്റെ ആവശ്യം വളരെ അത്യാവശ്യമാണ്. ഇനി നിങ്ങൾ ശ്വാസം മുട്ടോ മറ്റ് അസുഖങ്ങളുമായിട്ടോ അല്ലെങ്കിൽ ഒരു ഹാർട്ട് പേഷ്യൻ്റായിട്ട് പോയി കഴിഞ്ഞാൽ പ്രധാനമായും അവിടെ ഒരു ഡോക്ടർ നിർദ്ദേശിക്കുന്നത് പൊട്ടാസ്യം എന്ന് പറയുന്ന ആ ജീവകം ഒരു അര ലിറ്റർ വെള്ളത്തിലോ മറ്റോ ഒരു 10 മില്ലി കലക്കി നമുക്ക് കഴിക്കാൻ വേണ്ടി തരും. അപ്പോൾ നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് ആവശ്യമുള്ള പൊട്ടാഷ്യം നമ്മൾ കൊടുക്കുമ്പോൾ അത് മൂലകങ്ങളായിട്ട് ചെടി വലിച്ചെടുക്കുകയും അതിനെ നമുക്ക് നമ്മുടെ ശരീരത്തിനാവശ്യമായ ജീവകങ്ങളായിട്ട്, അതായത് ഒരു ചെറിയ ടോണിക്ക് പോലെ നമുക്ക് ചെടികളിൽ നിന്ന് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതിനൊക്കെ കഴിയണമെങ്കിൽ നമ്മുടെ മണ്ണിൽ ആവശ്യത്തിനുള്ള പൊട്ടാസ്യം നമ്മൾ ചേർത്ത് കൊടുത്തേ മതിയാവൂ. പല മച്ചാമാരും പറയുന്ന കേട്ടിട്ടുണ്ട്, ഈ വാഴപ്പഴത്തിൻ്റെ തൊലി നമ്മളെ വെള്ളത്തിലിട്ട് അഴുക്കിയ ശേഷം നമ്മളെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ ആവശ്യത്തിനുള്ള പൊട്ടാസ്യം കിട്ടുമെന്ന്. കാരണം വാഴ എന്ന് പറയുന്ന ചെടിക്ക് ധാരാളമായിട്ട് പൊട്ടാസ്യം ആവശ്യമാണ്. എന്നാൽ നമ്മുടെ വാഴയ്ക്ക് പൊട്ടാസ്യം കൊടുത്താൽ മാത്രമല്ലേ അത് വാഴയ്ക്ക് വലിച്ചെടുക്കാൻ പറ്റൂ. വാഴയ്ക്ക് പൊട്ടാസ്യം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ വാഴപ്പഴത്തിൻ്റെ തൊലിയിൽ അത് കാണും. അത് കൊണ്ടുവന്ന് നമ്മൾ കലക്കി അല്ലെങ്കിൽ വെള്ളത്തിലഴുക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ ചെടിക്ക് കിട്ടുമോ? ഇല്ല. അപ്പോൾ നമ്മൾ വാഴ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഓരോ മാസത്തെ ഇടവേളകളിലും നമ്മൾ 100 ഗ്രാം പൊട്ടാഷ് വീതം ഓരോ ചെടിക്കും വാഴച്ചെടിക്കും കൊടുക്കണം. ഇതുപോലെ 5 മാസത്തെ ഇടവേള കൊണ്ട് നമുക്ക് 500 ഗ്രാം പൊട്ടാഷ് ഒരു മൂട് വാഴയ്ക്ക് കൊടുക്കാൻ പറ്റും. ഇനി നമ്മുടെ മാവിനായാലും ശരി, ഇനി പ്ലാവിനായാലും ശരി, മറ്റ് പല വൃക്ഷങ്ങളായാലും പൊട്ടാഷ് വളരെ അത്യാവശ്യമാണ്. നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ് ആയാലും അല്ല നമ്മൾ ചക്കയായാലും ശരി മാങ്ങയായാലും ശരി, ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പൊട്ടാസ്യമാണ്. അപ്പോൾ മാവിനും പ്ലാവിനും ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറഞ്ഞത് 2 കിലോഗ്രാം പൊട്ടാഷെങ്കിലും ഒരു വർഷം കൊടുത്തിരിക്കണം. വലിയ ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ നമുക്ക് ഇനിയിപ്പോൾ പൊട്ടാഷ് ചേർക്കാൻ വയ്യ എന്നുണ്ടെങ്കിൽ നമുക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുത്താലും മതി. കല്ലുപ്പ് എന്ന് പറയുന്നത് എന്തിനാണ്? സോഡിയം ക്ലോറൈഡാണ്. ഈ സോഡിയം ക്ലോറൈഡ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ എല്ലാ വിളകളും ഒരുപോലെ അത് സ്വീകരിക്കണമെന്നില്ല. പച്ചക്കറി ചെടികളാണെങ്കിൽ അത് കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതൊക്കെ സൂക്ഷിച്ച് വേണം നമ്മൾ ഈ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ അളവിലായാലും നമ്മൾ ഈ പൊട്ടാഷ് ചെടിക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇപ്പോൾ നമ്മളെ പച്ചക്കറി ചെടികൾക്കാണ് നമ്മൾ വളം ചേർക്കുന്നതെങ്കിൽ ഒരു 10 ഗ്രാം നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ തടം നനച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് 10 ദിവസത്തെ ഇടവേളകളിൽ ചെയ്തു കൊടുക്കാം. ഇനി ജൈവ കർഷകർക്ക് മാത്രമായിട്ടുള്ള ഒരു വളമാണ് നമ്മളെ ഈ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് എന്ന് പറയുന്നത്. ഇത് കൂടിപ്പോയാൽ ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടികളുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താലും നമ്മുടെ ചെടിക്ക് ആവശ്യമുള്ള പൊട്ടാഷ് അവിടെ ലഭ്യമാക്കാൻ പറ്റുന്ന ഒരു വഴിയാണ്. ഈ സൾഫേറ്റ് ഓഫ് പൊട്ടാഷിന് നല്ല വിലയാണ്. അതായത് ഒരു കിലോയ്ക്ക് 100 രൂപയോളം വിലയുണ്ട്. മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് ആണെങ്കിൽ വില കുറവാണ്, അതിന് 35 രൂപയുള്ള കിലോയ്ക്ക് വില. ഇനി വില കൂടുതലാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ പൊട്ടാഷ് എന്ന് പറയുന്ന വളം ഉപയോഗിക്കാതിരിക്കരുത്. ഇത് കൊടുത്താൽ മാത്രമേ നമ്മളെ ചെടിക്കും ആവശ്യത്തിനുള്ള പൊട്ടാസ്യം കിട്ടൂ, നമുക്കും ആവശ്യത്തിനുള്ള പൊട്ടാസ്യം കിട്ടൂ. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.